നമസ്കാരം. ഇന്ന് ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ ഒരുപാട് നാളുകളായിട്ട് FCP ആണ് എഡിറ്റ് ചെയ്യാനുള്ള, വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയറായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. FCP MacBook പ്രോയിലാണ് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നാളായിട്ട് ആദ്യം കുറച്ച് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയില്ല. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിച്ച് വന്ന് അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ടൊക്കെയാണ് ചെയ്തു വരികയായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ചെറിയൊരു പ്രശ്നം പറ്റിയതെന്ന് വെച്ചാൽ, ഞാൻ ഇടയ്ക്ക് സോഫ്റ്റ്വെയറൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോപ്പപ്പ് പോലെ മുകളിൽ ഇങ്ങനെ കാണിക്കുമല്ലോ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പോൾ അത് ഞാൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. അതായത് ഇതായിരുന്നു Mac OS Sequoia എന്ന് പറഞ്ഞിട്ടൊരു OS ആയിരുന്നു അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞ് വന്നിരുന്നത്. അത് ഞാൻ അങ്ങോട്ട് അപ്ഡേറ്റ് ചെയ്തു. അപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോ ഇന്ന് കുറച്ച് കഴിഞ്ഞ ദിവസം കുറച്ച് തിരക്കിലായതുകൊണ്ട് ഇന്നാണ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ ആ വീഡിയോ എഡിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ചെയ്ത് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ ഇട്ട് ഈ പറയുന്ന അപ്ഡേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്, Mac OS install ചെയ്യാനായിട്ട്, സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടിട്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒന്ന് അകത്ത് വന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞു. റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും പണിയായി. പിന്നെ ഈ Final Cut Pro FCP support ചെയ്യില്ല. അങ്ങനത്തെ ഒരു നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ മറ്റൊരു ഇതിനെ സപ്പോർട്ട് ചെയ്യാവുന്ന ഈ ഇപ്പോൾ ചെയ്തിട്ടുള്ള Mac OS സെക്യൂർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു FCP software, editing software install ചെയ്യണം. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് എഡിറ്റിംഗ് സാധ്യമാവുള്ളൂ. മാത്രമല്ല അതിൻ്റെ കുറേ കാര്യങ്ങൾ ഒന്ന് മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഇത് അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ആർക്കെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാനിപ്പോൾ വേറെ ഒന്ന് രണ്ട് പേര് ചോദിച്ചപ്പോൾ ഒരാൾക്ക് ഇത് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ എന്താ പറയുക, വൈഫൈ ഒന്നും കിട്ടാതെ അങ്ങനെ കുറച്ച് എറർ പോലെയൊക്കെ കാണിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കിയതനുസരിച്ചിട്ട് ഇതൊരു ഡിസംബറൊക്കെ ആകുമ്പോൾ, ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കൊക്കെ അപ്ഡേറ്റ് ചെയ്താൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിന് മുൻപ് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല ഈ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും ഈ പറയുന്ന അപ്ഡേഷനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് മാറ്റം വരും. അപ്പോൾ അതെല്ലാം സപ്പോർട്ടീവായിട്ടുള്ള മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അതിന് മുൻപാവുമ്പോൾ ഇത്തരം ഇഷ്യൂസാണ് ഒന്ന് രണ്ട് പേര് ചോദിച്ചപ്പോൾ ഉണ്ടായ അനുഭവം. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്, അല്ലെങ്കിൽ അവർ അപ്ഡേറ്റ് ചെയ്യാനിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പെൻഡിങ് വെക്കുക. അല്ലെങ്കിൽ ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാനുള്ള സാധ്യതകൾ ഏറെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ഇല്ല, അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇനിയിപ്പോൾ അടുത്ത ദിവസം വീഡിയോ ഉണ്ടാകുന്നത് തിങ്കളാഴ്ചയാണ്. നമ്മുടെ വീഡിയോ വരുന്നത് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മണിക്കാണ്. എല്ലാ ദിവസവും 9:30 മണിക്ക്, 9:30-ന് ഷോർട്സ് ഉണ്ടാവും. എല്ലാ ദിവസവും 9:30 മണിക്ക് തന്നെ ഷോർട്സ് ഉണ്ടാവും. അത് ഇൻസ്റ്റഗ്രാമിലുണ്ടാവും, ഫേസ്ബുക്കിലും ഉണ്ടാവും. അപ്പോൾ ഇത് മറക്കാതെ നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിയവർ ഞാൻ നിങ്ങളെ ഒന്ന് അറിയിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വീണ്ടും തുടർന്നുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.